മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോൾ ആദിലേന്റെ അടുത്തും നൂറേന്റെ അടുത്തും പഴം ചോദിക്കുകയാണ്. അപ്പോൾ ആദില പറയുകയാണ്, അനുമോളെ നീ ഭയങ്കര ഓവറാവാൻ നിൽക്കല്ലേ, നീ ഇവിടെ എല്ലാവരെയും അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരുടെയും അങ്ങോട്ട് ഇമ്പ്രഷൻ പിടിച്ച് പറ്റാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വെറും തോന്നൽ മാത്രം, ഞങ്ങൾ പഴം തരില്ല എന്ന് പറയുന്നുണ്ട്. അനുമോളെ ഞാൻ തരില്ല എന്ന് തന്നെ നൂറേയും പറയുന്നുണ്ട്. ഇത് കുറച്ച് ഓവറാണ് അനുമോളെ, എല്ലാവരുടെയും പഴം എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും നിനക്കില്ല എന്ന് പറയുന്നുണ്ട്. നീ വലിയ ആളാവാൻ നിൽക്കല്ലേ എന്നൊക്കെ ആദിൽ പറയുന്നുണ്ട്. അനുമോൾ പിന്നെ ഒന്നും തന്നെ മിണ്ടുന്നില്ല. തരുന്നുണ്ടോ, നിങ്ങൾക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ താന്ന് മാത്രമേ അനുമോൾ പറയുന്നുള്ളൂ. അപ്പോൾ ആദിലെ നൂറേയും പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണെങ്കിലും തരില്ല, നീ വലിയ ഓവർ കാണിക്കാൻ നിൽക്കണ്ട, നീ ഇവിടെ എല്ലാവരെയും വലിയ ഭക്ഷണം കഴിപ്പിച്ച് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നടക്കാനാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്, അതിനാണോ എന്നൊക്കെ ആദിൽ ചോദിക്കുന്നുണ്ട്. ആദിൽ കുറച്ച് ദേഷ്യപ്പെട്ട് തന്നെയാണ് അനുമോളോട് സംസാരിക്കുന്നത്. അനുമോൾ പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ അനുമോൾ അനുമോളുടെ പഴം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഓ, അവൾ ഓരോന്ന് എപ്പോഴും അവൾക്ക് ഓരോ സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കലാണ്, അവൾക്ക് കേക്ക് ഉണ്ടാക്കാനാണെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ ഇവരുടെ മുമ്പിൽ കൂടെ തന്നെ അനുമോൾക്ക് 3 പഴം കിട്ടിയിട്ടുണ്ടോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആ, അതെന്റെ പഴമാണെന്നും പറഞ്ഞിട്ട് അനുമോൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദിലെ നൂറെ അനുമോളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഓക്ക് ഞാൻ കൊടുക്കൂല നൂറേയും ആദിലേയും പറയുന്നുണ്ട്. അവൾ എന്തേലും കാണിക്കട്ടെ, നമുക്ക് കൊടുക്കണ്ട, നമുക്ക് കിട്ടിയത് നമുക്ക് എടുക്കാം, എപ്പോഴും അവൾക്കൊരു പഴം വെച്ചിട്ട് ഓരോ സാധനം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക അവളുടെ പണിയെന്ന് ആദില പറയുന്നുണ്ട്.